കനത്ത കാറ്റിലും മഴയിലും kottayam ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപക നാശനഷ്ടം. ബുധനാഴ്ച പുലർച്ചെയാണ് മഴയും അതിശക്തമായ കാറ്റും വീശിയടിച്ചത്. വീടുകൾ തകരുകയും മരങ്ങൾ കടപുഴകി വീണും വൈദ്യുതി പോസ്റ്റുകൾ തകർന്നും നാശനഷ്ടങ്ങൾ ഉണ്ടായി.
kottayam നഗരത്തിൽ K S R T C സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്ക് മുകളിൽ മരം കടപുഴകി വീണ് നാശനഷ്ടമുണ്ടായി. സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന് സമീപം ജീവനക്കാരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് മരം കടപുഴകി വീണത്. ഇന്ന് വെളുപ്പിനെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലുമാണ് നാശമുണ്ടായത്. നാട്ടകം പോളിടെക്നിക് കോളേജിന് സമീപം പോർട്ട് റോഡിലും മരം കടപുഴകി വീണു. പോർട്ട് റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടു. എം സി റോഡിൽ ഗതാഗത തടസ്സമില്ല. ഇന്നലെ വൈകിട്ട് ഏറ്റുമാനൂർ നീണ്ടൂരിൽ ഒൻപതാം വാർഡ് കുന്നുപുറത്ത് ഷാജിയുടെ വീട്ടിലേക്ക് തേക്ക് മരം കടപുഴകി വീണു. ആർക്കും പരിക്കില്ല. ഇവിടെ തന്നെ അമ്മിണി വേലായുധന്റെ വീടിന് മുകളിലേക്കും മരം മറിഞ്ഞു വീണു. ഇവിടെയും അപകടമൊഴിവായി. kottayam Kalathippady ചിദംബരംപടിയിൽ മരം വീണ് വൈദ്യുതി ലൈനുകളും പോസ്റ്റും തകർന്നു. ചിദംബരംപടിയിലെ റോഡിൽ ഇന്ന് പുലർച്ചെയാണ് മരം വൈദ്യുതി ലൈനിന് മുകളിലേക്ക് വീണത്. ഇതേ തുടർന്ന് രണ്ട് വൈദ്യുതി പോസ്റ്റുകൾ പൂർണ്ണമായും മൂന്നോളം പോസ്റ്റുകൾ ഭാഗികമായും കേടുപാടുകൾ സംഭവിച്ചു. വൈദ്യുതി ലൈനിന് മുകളിൽ മരം വീണതോടെ പ്രദേശം പൂർണ്ണമായും ഇരുട്ടിലായി. സംഭവം അറിഞ്ഞ് വിജയപുരം പഞ്ചായത്ത് അംഗം ലിബിയുടെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി മരം വെട്ടിമാറ്റി. വൈദ്യുതി ലൈൻ ഏതാണ്ട് പൂർണ്ണമായും തകരാറിലായിട്ടുണ്ട്. ഇതുകൂടാതെ വൈദ്യുതി പോസ്റ്റുകളും മാറ്റി സ്ഥാപിക്കേണ്ടി വരും. വൈക്കത്ത് പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. വൈക്കം, വെച്ചൂർ, ഉദയനാപുരം പഞ്ചായത്തുകളിലാണ് നാശനഷ്ടമേറെയും. ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ വീടിന് മുകളിലേക്ക് കടപുഴകി വീണു. വൈദ്യുതി ലൈനുകൾ തകർന്നു വീണുമാണ് നാശനഷ്ടങ്ങളേറെയും. നിരവധി പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. പ്രദേശത്താകെ വൈദ്യുതി ബന്ധം നിലച്ചു. വെച്ചൂർ മറ്റം അഞ്ചാം വാർഡ് തോട്ടുചിറ ഗിരീഷ്, വെച്ചൂർ ഔട്ട് പോസ്റ്റ് മണപ്പാട്ട് പൊന്നപ്പൻ, കുടവെച്ചൂർ നടുവിലേക്കുറ്റ് മനോജ്, വെച്ചൂർ പഞ്ചായത്ത് രണ്ടാം വാർഡ് മുൻ മെമ്പർ ജോസഫ് എന്നിവരുടെ വീടുകൾക്കാണ് മരം വീണ് നാശം സംഭവിച്ചത്. തോട്ടുചിറ ഗിരീഷിന്റെ വീടിനാണ് കൂടുതൽ നാശം സംഭവിച്ചത്. വൈക്കം കാളിയമ്മ നട ക്ഷേത്ര road, Irumbuzhikkara road, Thuruvelikkunnu Udayanapuram road, Kumarakom Chakrampadi road എന്നിവിടങ്ങളിലാണ് മരം വീണ് ഗതാഗത തടസ്സം ഉണ്ടായത്. I four U news, Ettumanoor.